Praise the Lord, Hallelujah. പ്രിയപ്പെട്ടവരെ, ഇന്ന് പുതിയൊരു ചിന്തയുമായിട്ടാണ് നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഈ വീഡിയോ മുഴുവൻ കാണണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഇന്നത്തെ വിഷയം ചിന്തയാണ്. എന്തിനെക്കുറിച്ചാണ് നമ്മൾ ചിന്തിക്കുന്നത്, അതാണ് നമ്മളെ നയിക്കുന്നത്. മനസ്സിലായോ? ഇപ്പോൾ നിങ്ങളുടെ മുമ്പിലായിരിക്കുന്ന എൻ്റെ ചിന്തകളാണ് ഓരോ ദിവസത്തെയും വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. എപ്പോഴും പൊന്നുതമ്പുരാനെക്കുറിച്ചും അവിടുത്തെ സത്വചനങ്ങളെക്കുറിച്ചും അവിടുത്തെ അങ്ങുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചും മാത്രമാണ് ചിന്തിക്കാറ്. എന്നാൽ ചില സാഹചര്യങ്ങളിൽ ചില ചിന്തകൾ ചില പ്രശ്നങ്ങളിലേക്ക് നയിക്കുന്ന അനുഭവം ഉണ്ടാകാറുണ്ട്. ചില പ്രശ്നങ്ങൾ കൂടുതൽ ചിന്തിച്ച് അത് കൂടുതൽ മനസ്സിനെ ഭാരപ്പെടുത്തുന്ന ഒരവസ്ഥയിലേക്ക് വരാറുണ്ട്. പ്രിയപ്പെട്ടവരെ, ചിന്തയ്ക്ക് മുമ്പിൽ കൂടുതൽ വഴികൾ വെട്ടരുത്. നമ്മുടെ മനസ്സിലേക്ക് ഒരു ചിന്ത വരാം, ഒരു കാര്യത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കാം. പക്ഷേ ആ ചിന്തയുടെ മുമ്പിൽ നമ്മൾ കൂടുതൽ വഴികൾ വെട്ടിക്കഴിഞ്ഞാൽ ആ ചിന്ത അങ്ങനെ മുന്നോട്ട് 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 പോകും. ചിലപ്പോൾ കാട് കയറിപ്പോകും, ചിലപ്പോൾ കടൽ കടന്നു പോകും, ചിലപ്പോൾ കല്ലും മുള്ളും താണ്ടി പോകും. അങ്ങനെ പലതരത്തിൽ ചിന്തകൾ കടന്നു പോകും. അത് കൂടുതലും നമ്മളെ നാശത്തിലും ദുഃഖത്തിലും അസംതൃപ്തിയിലും ഒക്കെ മാത്രമേ എത്തിക്കുകയുള്ളൂ. ഒരുവനെ സന്തോഷത്തിലേക്കും സമാധാനത്തിലേക്കും നയിക്കുന്നത് അവന്റെ ചിന്തകളാണ്. എന്നാൽ അവനെ ഭ്രാന്ത് പിടിപ്പിക്കുന്നതും അവന്റെ തന്നെ ചിന്തകളാണ്. മനസ്സിലായോ? ഇന്ന് ചിന്തകൾ ശരിയല്ലാത്തത് നിമിത്തം സംശയരോഗം പോലുള്ള പല ദുരന്ത അവസ്ഥകൾക്ക് പലരും കീഴ്പ്പെടാറുണ്ട്. ഭാര്യയെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കും, ഭർത്താവിനെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കും, അവർ തന്നെ ചതിക്കുമോ, മറ്റാരുടെങ്കിലും കൂടെ പോകുമോ, ഇങ്ങനെയുള്ള ആവശ്യമില്ലാത്ത ചിന്തകൾ. നമ്മളെന്തെങ്കിലും സാധനം മേടിക്കാനായിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യമായിട്ട് ബന്ധപ്പെട്ട ഒരാളുമായിട്ട് ഇടപാട് നടത്തുമ്പോൾ അവരെന്നെ പറ്റിക്കുമോ എന്നുള്ള ചിന്തകൾ. ഇത്തരം ചിന്തകൾ നമ്മളെ വീണ്ടും നമ്മുടെ മനസ്സിനെ കൂടുതൽ കലുഷിതമായ അവസ്ഥയിലേക്ക് കടത്തിവിടും. നമ്മുടെ സ്വസ്ഥതയും സമാധാനവും എല്ലാം നശിപ്പിക്കും. എന്നാൽ നീ നല്ലതാണ് ചിന്തിക്കുന്നതെങ്കിൽ കർത്താവ് എന്നെ താങ്ങും, കർത്താവ് എന്നെ കരുതും, അവിടുന്ന് എന്നെ തള്ളിക്കളയുകയില്ല, അവിടുന്ന് എൻ്റെ കാര്യത്തിൽ ഇടപെടും, അവിടുന്ന് എൻ്റെ കൂടെയുണ്ട് എന്ന് ചിന്തിച്ചാൽ ഞാൻ തൊട്ടു മുമ്പ് പറഞ്ഞ അത്തരത്തിലുള്ള അസ്വസ്ഥ ചിന്തകൾ നമ്മളെ വിട്ടുപോകും. പ്രിയപ്പെട്ടവരെ, മത്തായി ശ്ലീഹായുടെ സുവിശേഷം പതിനാറാം അധ്യായം ഇരുപത്തിമൂന്നാം വാക്യം, ഗുരുവിനെ സാന്ത്വനിപ്പിക്കാൻ, സന്തോഷിപ്പിക്കാനായിട്ട് പത്രോസ് പറഞ്ഞ ഒരു വാക്ക്, അതിന് മറുപടിയായിട്ട് യേശു അവന് കൊടുക്കുന്ന ഒരു ഉത്തരമാണ് ഇവിടുത്തെ വാക്യം. യേശു തിരിഞ്ഞ് പത്രോസിനോട് പറഞ്ഞു, സാത്താനെ എൻ്റെ മുമ്പിൽ നിന്നും പോകൂ, നീ എനിക്ക് പ്രതിബന്ധമാണ്, നിന്റെ ചിന്ത ദൈവികമല്ല മാനുഷികമാണ്. ഇതാണ് ഞാൻ തൊട്ട് മുമ്പ് പറഞ്ഞത്. ദൈവത്തോട് ചേർന്ന് നിന്നാൽ മാത്രമേ നമുക്ക് ദൈവികമായിട്ട് ചിന്തിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ദൈവത്തോട് ചേർന്ന് നിന്നാൽ മാത്രമേ, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മളിൽ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ദൈവികമായിട്ട് നമ്മുടെ ചിന്തകളെ ഉയർത്താൻ സാധിക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ നമ്മുടെ ചിന്തകൾ പാതാളത്തിലേക്ക്, സാത്താനോടൊപ്പം പാതാളത്തിലേക്ക് താഴ്ന്നു പോകും. വീണ്ടും പ്രിയപ്പെട്ടവരെ, ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം അൻപത്തി അമ്പത്തി അഞ്ചാം അധ്യായം എട്ട് ഒമ്പത് വാക്യങ്ങൾ ഇങ്ങനെ പറയുകയാണ്. കർത്താവ് അരുളി ചെയ്യുന്നു, എന്റെ ചിന്തകൾ നിങ്ങളുടേതുപോലെയല്ല, നിങ്ങളുടെ വഴികൾ എന്റേതുപോലെയുമല്ല. ആകാശം ഭൂമിയേക്കാൾ ഉയർന്നു നിൽക്കുന്നു, അതുപോലെ എൻ്റെ വഴികളും ചിന്തകളും നിങ്ങളുടേതിനേക്കാൾ ഉന്നതമത്രേ. Praise the Lord, hallelujah. നമ്മൾ നമ്മുടെ ചിന്തകൾ കൊണ്ട് ഓരോ നിമിഷവും നശിക്കുമ്പോൾ, നമ്മൾ കൂടുതൽ രോഗികളാകുമ്പോൾ, നമ്മൾ കൂടുതൽ മാനസിക സമ്മർദ്ദത്തിൽപ്പെടുമ്പോൾ, നിസ്സാര കാര്യത്തിന് പോലും ചില ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചിന്തിച്ച് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സത്യമാണ് ഈ വചനത്തിൽ കൊടുത്തിരിക്കുന്നത്. ദൈവത്തിന്റെ ചിന്തകൾ മനുഷ്യന്റെ ചിന്തകളെക്കാളും ആയിരം ആകെ ഇരട്ടി വലുതാണ്, വ്യത്യാ വ്യത്യാസത്തിലാണ്. അതായത് ആകാശവും ഭൂമിയും പോലെ അന്തരമുള്ളതാണ് ദൈവത്തിന്റെയും മനുഷ്യന്റെയും ചിന്തകൾ. മനുഷ്യൻ എപ്പോഴും ഭൗതികമായ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നു. ഇന്ന് ചിന്തകൾ കൊണ്ട് ഭ്രാന്ത് പിടിക്കുന്ന, ചിന്തകൾ കൊണ്ട് സമാധാനം നഷ്ടപ്പെടുത്തി, സന്തോഷം നഷ്ടപ്പെടുത്തി, രോഗത്തിലേക്കും കുടുംബത്തിലെ പ്രശ്നങ്ങളിലേക്കും പോകുന്നവര് അവര് എപ്പോഴും ചിന്തിക്കുന്ന എന്തിനെക്കുറിച്ചാണെന്നറിയോ? ഭൗതിക കാര്യങ്ങളെക്കുറിച്ചാണ്. ഭൗതിക കാര്യങ്ങളെക്കുറിച്ച്, ഈ ലോകത്തിലായിരിക്കുന്ന അവനും അവന്റെ ജീവിതവും അവന്റെ കുടുംബവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് മാത്രമാണ് ചിന്തിക്കുന്നത്. എന്നാൽ നാളെ അല്ലെങ്കിൽ അടുത്ത നിമിഷം, ഏത് നിമിഷവും തന്റെ ജീവിതം ജീവൻ പിൻവലിക്കപ്പെടാം, താൻ ഇവിടുന്ന് ദൈവസന്നിധിയിലേക്ക് വിളിക്കപ്പെടാം. അതിനുശേഷം തന്റെ അവസ്ഥ എന്താണെന്നൊരു സത്യത്തെക്കുറിച്ച് പലപ്പോഴും അവൻ ചിന്തിക്കാറില്ല. ഈ അന്യായമായിട്ട് സ്വത്തും പണവും ഒക്കെ സമ്പാദിക്കാൻ വേണ്ടിയൊക്കെ നെട്ടോട്ടം ഓടുമ്പോൾ എന്ത് ചെയ്തിട്ടും ഏത് വിധേനയും ഒരു പിന്നെ തനിക്ക് എങ്ങനെ പണം സമ്പാദി സമ്പാദിക്കാമെന്ന് ചിന്തിക്കുമ്പോൾ ഇത് താൻ അനുഭവിക്കുമോ ഇല്ലയോ എന്നുള്ളത് ഒരു ഒരു കാര്യമുണ്ട്. അതിനെക്കുറിച്ച് അവൻ ചിന്തിക്കുന്നില്ല. പറഞ്ഞു മനസ്സിലായോ? വീണ്ടും സങ്കീർത്തനങ്ങൾ തൊണ്ണൂറ്റി രണ്ടാം അധ്യായം അതിൽ പറയുകയാണ്, അഞ്ച് തൊണ്ണൂറ്റി രണ്ടാം അധ്യായം അഞ്ച് ആറ് വാക്യങ്ങൾ. കർത്താവേ, അങ്ങയുടെ പ്രവൃത്തികൾ എത്ര മഹനീയം, അങ്ങയുടെ ചിന്തകൾ എത്ര അഗാധം. ബുദ്ധിഹീനന് ഇത് അജ്ഞാതമാണ്, ഭോഷന് ഇത് മനസ്സിലാക്കാൻ കഴി കഴിയുന്നില്ല. Praise the Lord, hallelujah.
പ്രിയപ്പെട്ടവരെ, യഥാർത്ഥത്തിൽ നമ്മുടെ ഉള്ളിൽ രണ്ട് വ്യക്തികളുണ്ട്, രണ്ട് ശക്തികളുണ്ട്. എന്താണെന്നറിയോ? ഒന്ന് സത്ചിന്തയും മറ്റൊന്ന് ദുർചിന്തയും. ഒന്ന് സത്ചിന്തയും മറ്റൊന്ന് ദുർചിന്തയും. സത്യത്തില് ഈ ദുർചിന്തയാണ് നമ്മുടെ ഉള്ളിലെ ഏറ്റവും വലിയ ശത്രു. മനസ്സിലായോ? അതുപോലെ തന്നെ അവൻ്റെ ഉള്ളിലെ മറ്റൊരു ശത്രുവാണ് അവൻ്റെ അവനിലെ ചില രോഗങ്ങൾ. ഇപ്പൊ ഉദാഹരണം പറഞ്ഞാൽ പ്രഷർ, ഷുഗർ, അൾസർ, അതുപോലെ മാനസിക രോഗം. ഈ രോഗമുള്ള വ്യക്തികൾ അവൻ്റെ ജീവിതം ഒരു നിമിഷം പോലും അവൻ സന്തോഷം അനുഭവിക്കുകയില്ല. ഒരുവന്റെ പാപ സ്വഭാവങ്ങൾ അവനെതിരായി നിൽക്കും. അതുപോലെ തന്നെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ ചില രോഗങ്ങളും. മനസ്സിലായോ? ഒരു മനുഷ്യന്റെ ശത്രു അതവന്റെ സ്വഭാവമാണ്. അവന്റെ ഉള്ളിൽ തന്നെയുണ്ട്. അവന്റെ സ്വഭാവത്തിന്റെ രൂപത്തിൽ അവന്റെ ഉള്ളിൽ തന്നെ വസിക്കുന്നു. അതുപോലെ തന്നെ അവന്റെ തെറ്റായ ചിന്തകളായിട്ട് അവന്റെ ഉള്ളിൽ തന്നെ വസിക്കുന്നു. ഇനി പുറത്തൊരു ശത്രുവിനെ തേടണം. ആദ്യം നമ്മൾ നമ്മളിലേക്ക് തന്നെ തിരിഞ്ഞു നോക്കി തിരിഞ്ഞു നോക്കി നമ്മളെ തന്നെ പരിശോധിച്ചിട്ട് നമ്മുടെ ഉള്ളിൽ വസിക്കുന്ന ശത്രുക്കളെ നമ്മൾ ആദ്യം ചവിട്ടി പുറത്താക്കണം, അല്ലെങ്കിൽ പിടിച്ച് വലിച്ച് പുറത്താക്കണം. എന്നാൽ മാത്രമേ നമുക്ക് നമ്മളായിരിക്കുന്ന ലോകത്ത്, നമ്മളായിരിക്കുന്ന സമൂഹത്തിൽ നമുക്ക് വളരെ സൗഹാർദ്ദപരമായിട്ട്, സന്തോഷപരമായിട്ട്, സമാധാനപരമായിട്ട്, സ്വസ്ഥപര സ്വസ്ഥതയോടുകൂടി ജീവിക്കാനായിട്ട് സാധിക്കും, കുടുംബത്തിലും നമ്മുടെ ചുറ്റുപാടുകളിലുമൊക്കെ. Praise the Lord. വീണ്ടും പ്രിയപ്പെട്ടവരെ, ഫിലിപ്പി നാല് നാലാം അധ്യായം, ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനത്തിന്റെ നാലാം അധ്യായം എട്ട് ഒമ്പത് വാക്യങ്ങൾ. അവസാനമായി സഹോദരരെ, സത്യവും വന്യവും നീതിയുക്തവും പരിശുദ്ധവും സ്നേഹവും സ്നേഹാർഹവും സ്തുത്യർഹവും ഉത്തമവും പ്രശംസായോഗ്യവുമായ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും ചിന്തിക്കുവിൻ. എന്നിൽ നിന്നും പഠിച്ചതും സ്വീകരിച്ചതും കേട്ടതും എന്നിൽ കണ്ടതും നിങ്ങൾ ചെയ്യുവിൻ. അപ്പോൾ സമാധാനത്തിന്റെ ദൈവം നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ പിടികിട്ടിയില്ലേ? സന്തോഷത്തോടു കൂടി ജീവിക്കണമെന്ന് നീ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ചിന്തകൾ വരും. ഇപ്പം ആകാശത്തൂടെ ഒക്കെ നമ്മുടെ തലയ്ക്ക് മുകളിലൂടെ ഒക്കെ നിരവധി പക്ഷികൾ പറന്നു നടക്കാറുണ്ട്. പക്ഷേ നമ്മൾ അതിനെ നമ്മുടെ തലയിൽ കൂടുകൂട്ടാനായിട്ട് അനുവദിക്കാറുണ്ടോ? ഉണ്ടോ? ഒരിക്കലുമില്ല. അതിനായിട്ട് നമ്മൾ ഇരുന്ന് കൊടുക്കാറില്ല. എന്നാൽ ഇതുപോലെ തന്നെയാണ് ചിന്തകളുടെ കാര്യത്തിലും. ചിന്തകൾ ശരിയല്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ, ഇന്ന് വചനത്തിലേക്ക് നോക്കുമ്പോൾ ദാവീദിന്റെ ജീവിതം ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ദാവീദ് മട്ടുപ്പാവിലൂടെ തൻ്റെ ദൗത്യം നിർവഹിക്കുന്നതിൽ നിന്ന് പിന്തിരിഞ്ഞ് വിശ്രമിച്ചുകൊണ്ട് മട്ടുപ്പാവിലൂടെ ഉലാത്തുമ്പോഴാണ് അവനൊരു ഒരു അരുതാത്തൊരു കാഴ്ച അവൻ കാണുന്നത്. ആ കാഴ്ച അവന് അവനിൽ പകർന്നു കൊടുത്ത ആ ചിന്തകളാണ് അവനെ വലിയ പാപത്തിലേക്കും അതിനെ തുടർന്നുള്ള നാശത്തിലേക്കും നയിക്കുന്നത്. തിരുവചനം മുഴുവൻ പരിശോധിക്കുമ്പോൾ അത്തരത്തിലുള്ള ഇതുപോലെ ഒരു ദാവീദ് മാത്രമല്ല, നിരവധി ആളുകളെ കാണാനായിട്ട് സാധിക്കും. യൂദാസ് യൂദാസിന് കർത്താവിന്റെ കൂടെ നടക്കുമ്പോൾ യൂദാസിന് ഒരു വിശുദ്ധനാകാനായിട്ടുള്ള നിരവധി അവസരങ്ങളുണ്ടായിരുന്നു. മറ്റ് ശിഷ്യന്മാരെ പോലെ ഒരു വിശുദ്ധനായി തീരാനുള്ള നിരവധി അവസരങ്ങളുണ്ടായിരുന്നു. പക്ഷെ അവന്റെ ചിന്ത മുഴുവൻ എങ്ങനെ കൂടുതൽ പൈസ പണസഞ്ചിയിൽ കൊണ്ടുവരാം, അത് എങ്ങനെ കൂടുതലെടുത്ത് തൻ്റെ തന്നെ കാര്യത്തിന് വേണ്ടിയിട്ട് പോലും ഉപയോഗിക്കാം, അതുപോലെ തന്നെ ഗുരു എന്തിനാണ് ആവശ്യമില്ലാതെ പൈസ ചെലവാക്കുന്നത്, ഇങ്ങനെയൊക്കെയുള്ളതായിരുന്നു. ആ ചിന്തകൾ വർദ്ധിച്ച് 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 അത് മനസ്സിൽ കിടന്ന് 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 അവസാനം അവൻ എന്ത് ചെയ്തു? മുപ്പത് വെള്ളിക്കാശിന് വേണ്ടിയിട്ട് തൻ്റെ ഗുരുവിനെ ഒറ്റി കൊടുക്കുന്ന അവസ്ഥയിലേക്ക് പോലും അവന്റെ ചിന്തകളെത്തി. മനസ്സിലായോ? അപ്പോൾ ഇതിനൊക്കെ എന്താണ് ഒരു പരിഹാരം? അത് പറയണ്ടേ? ചുമ്മാ ഇത് ഇത്രയും പറഞ്ഞാൽ പോയാൽ മാത്രം പോരല്ലോ. നമ്മുടെ ചിന്തകൾ വിശുദ്ധീകരിക്കാനായിട്ട് ഇതിന് ഏറ്റവും ഒരു അനുയോജ്യമായ ഒരു, അതായത് ഉത്തമമായ ഒരു പരിഹാരം എന്ന് പറയുന്നത് തിരുവചനം വായിക്കുക അല്ലെങ്കിൽ തിരുവചനം ശ്രവിക്കുക എന്നതാണ്. അതിന് മാത്രമേ നമ്മുടെ ഉള്ളിൽ നിന്ന് പാപചിന്തകളെ, അതിൽ നിന്ന് ഉരുത്തിരിയുന്ന പാപപ്രവൃത്തികളെ നമ്മളിൽ നിന്ന് വിടുവിക്കാനായിട്ട്, മോചിപ്പിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. നമ്മളിനി ഏത് തസ്തികയിലായിക്കോട്ടെ, ഏത് ലെവലിൽ ജീവിക്കുന്ന ഒരു വ്യക്തി ആയിക്കോട്ടെ, ഏത് ലെവലിൽ ഒരു വചനപ്രഘോഷകനായിക്കോട്ടെ, ഒരു വൈദികനായിക്കോട്ടെ, ഒരു മെത്രാനായിക്കോട്ടെ, ഒരു സാധാരണ കർഷകനായിക്കോട്ടെ, ഏത് തൊഴിൽ ചെയ്യുന്ന ഒരു വ്യക്തി ആയിക്കോട്ടെ, അപ്പോൾ ഇന്നു മുതൽ കയ്യിലെടുത്തിട്ടില്ലാത്ത ഈ തിരുവചനത്തെ ഒന്ന് കയ്യിലെടുക്കുക. എന്നിട്ട് എല്ലാ ദിവസവും ഒരു അധ്യായം വെച്ചെങ്കിലും ഏറ്റവും കുറഞ്ഞത് വായിച്ചു തുടങ്ങുക. എന്നിട്ട് ദൈവിക ചിന്തകൾ കൊണ്ട് നിന്റെ മനസ്സിനെ നിറയ്ക്കുക. അതിന് മുന്നോടിയായിട്ട് സംഭവിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ തിരുവചനം കൊണ്ട് നിന്റെ മനസ്സ് വിശുദ്ധീകരിക്കപ്പെടും എന്നുള്ളതാണ്. Praise the Lord, hallelujah. തിരുവചനം വായിച്ചു തുടങ്ങുമ്പോൾ ആ തിരുവചനം നിന്റെ മനസ്സിനെയും ചിന്തകളെയും വിശുദ്ധീകരിക്കും. അതിനുശേഷം നിന്റെ മനസ്സിലേക്ക് വരുന്നത് മുഴുവൻ വിശുദ്ധമായ കാര്യങ്ങളായിരിക്കും. അശുദ്ധമായ കാര്യങ്ങൾ ഒരുപക്ഷെ ചിലപ്പം ജസ്റ്റ് ഒന്ന് വന്നെന്ന് വരാം. പക്ഷെ അപ്പോൾ തന്നെ എന്ത് ചെയ്യും? വചനം അവയെ നിർവീര്യമാക്കി കളയും, അല്ലെ അതിനെ പുറത്താക്കി കളയും. അവിടെ വസിക്കാനായിട്ട്, നിന്റെ മനസ്സിൽ വസിക്കാനായിട്ട് തമ്പുരാൻ അനുവദിക്കുകയില്ല, സത്യവചനം അനുവദിക്കുകയില്ല. ഓക്കെ, അപ്പോൾ ഇന്ന് ഇത് കാണുമ്പോൾ നിന്റെ ചിന്തയും എങ്ങനെ ഒരു വിശുദ്ധനാകാൻ സാധിക്കും എന്നുള്ളതിനെ കുറിച്ചായിരിക്കണം. എങ്ങനെ ഒരു ദൈവത്തിന്റെ പുത്രനാകാൻ സാധിക്കും, എങ്ങനെ ഒരു ദൈവത്തിന്റെ പുത്രിയാകാൻ സാധിക്കും, എൻ്റെ ചിന്തകൾ നിമിത്തം ഞാനായിരിക്കുന്ന സഭയിലും സമൂഹത്തിലും കുടുംബത്തിലുമൊക്കെ ദൈവത്തിന്റെ മഹത്വം കൊണ്ട് നിറയ്ക്കാൻ എങ്ങനെ സാധിക്കും എന്നുള്ളതായിരിക്കണം നിന്റെ ചിന്ത. ഇന്ന് ഈ വീഡിയോ കാണാനിട വരുന്ന എല്ലാ പ്രിയപ്പെട്ട മക്കളെയും ഈശോ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.